രേണുവിൻ്റെയും സുധിയുടെയും വിഷയങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. രേണുവിന് വേണ്ടി അല്ല എന്നും മക്കൾക്ക് വേണ്ടി ഒരു വീട് ഞങ്ങൾ നൽകിയതിനെക്കുറിച്ച് രേണു കുറ്റം പറയുകയാണ് ചെയ്യുന്നതെന്നും ഇപ്പോൾ സുധിയുടെ മക്കളെ സഹായിച്ച് ഞങ്ങൾക്ക് അബദ്ധമായി പോയി എന്നാണ് തോന്നുന്നതെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വീട് വച്ചവരുടെ വാർത്തകളും അതേവശത്ത് വീടിൻ്റെ മോശാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് രേണുവിൻ്റെ വീട്ടുകാരും എത്തുന്ന വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് രേണുവിൻ്റെയും സുധിയുടെയും മകനായ kichu. Kichu ഇപ്പോൾ കൊല്ലത്ത് സുധിയുടെ കുടുംബ വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ നിന്നാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഈ വീടിനെക്കുറിച്ച് കിച്ചുവും പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് ആരോടും നന്ദിയില്ല എന്നല്ല, എല്ലാവരോടും നന്ദിയുണ്ട്. വീടിന് അങ്ങനെ ഒരു അവസ്ഥയുണ്ട് എന്ന് അമ്മ പറയുന്നു. എന്നാൽ അമ്മയ്ക്ക് പലതും അറിയത്തില്ല. അമ്മയ്ക്ക് അതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. അതുകൊണ്ടാണ് പപ്പ സംസാരിക്കുന്നത്. പപ്പ എന്ന് kichu വിളിക്കുന്നത് രേണുവിൻ്റെ പിതാവിനെ തന്നെയാണ്. രേണുവിൻ്റെ പിതാവിനെ കണ്ടപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുണ്ട് kichu. എല്ലാ വിഷയങ്ങളും എല്ലാവരും അറിയിക്കാറുണ്ട്. ആരും എന്നെ അകറ്റി നിർത്തിയിട്ടില്ല. നിങ്ങളാരും അങ്ങനെ കരുതുകയും വേണ്ട. ഇപ്പോൾ കിച്ചുവിൻ്റെ ഒരു വോയിസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ആദ്യമായിട്ടാണ് kichu ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. വീടിനുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അമ്മയ്ക്ക് കറക്റ്റായി അറിയില്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ താജ് പത്തനംതിട്ട സഹായിച്ചതെല്ലാം തന്നെ ഓർമ്മയുണ്ടെന്നും kichu വീഡിയോയിൽ തന്നെ പറയുന്നുമുണ്ട്. അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ ചേട്ടൻ സഹായിച്ചതെല്ലാം ഓർമ്മയുണ്ട്. ചോർച്ചയെക്കുറിച്ച് എനിക്ക് കറക്റ്റായി അറിയില്ല. ഞാൻ അവിടെ കൂടുതൽ സമയം നിൽക്കാറില്ലല്ലോ. പപ്പ ചോർച്ചയുടെ കാര്യം പറഞ്ഞിരുന്നു. കുറച്ച് നാൾ മുൻപാണ് അത് പറഞ്ഞത്. പെയിൻ്റ് ഇളകി പോകുന്നതിനെക്കുറിച്ചും അവർ പറയുന്നത് കണ്ടിരുന്നുവെന്ന് താജ് പത്തനംതിട്ടയോട് സംസാരിക്കവേ kichu പറയുന്നുണ്ട്. അച്ഛൻ അപകടത്തിൽ മരിച്ചതിൻ്റെ ഇൻഷുറൻസ് തുക കിട്ടും. അത് വാങ്ങണമെങ്കിൽ നമ്മൾ സർക്കാരിൽ നിന്നും ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങണം. അത് മോൻ ചെയ്യണം. ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ തുകയ്ക്ക് അവകാശം മോൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും അതുപോലെ തന്നെ രേണു സുധിക്കും മോനും മോൻ്റെ അനിയനുമാണ് അവകാശം. അനിയന് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ശേഷം മാത്രമേ പണം എടുക്കാനും സാധിക്കുകയുള്ളൂ. രേണുവിന് ഒരാൾ ആയിരം രൂപ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മോനും അവകാശമുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്നും കിച്ചുവിനോട് പറഞ്ഞാണ് താജ് പത്തനംതിട്ട കോൾ അവസാനിപ്പിച്ചത്. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് kichu ഇപ്പോൾ. സുധിയുടെ കുടുംബത്തോടൊപ്പമാണ് അവിടെ നിന്ന് പഠിക്കുന്നത്. കൊല്ലത്ത് നിൽക്കുന്നതിനെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് ഇത്രയും നല്ലൊരു വീടുള്ളപ്പോൾ എന്തിനാണ് കൊല്ലത്ത് നിൽക്കുന്നത് എന്ന്. എന്നാൽ പഠിക്കാൻ എളുപ്പം അവിടെ നിന്ന് പോകുമ്പോഴാണ്. ഇവിടെ ഒത്തിരി ദൂരമുണ്ട്, പഠിക്കാനുള്ള സമയവുമില്ല. കോളേജിൽ നിന്ന് വീടെത്തുകയും പിന്നീട് രാവിലെ തന്നെ പുലർച്ചെ തിരിക്കേണ്ടിയും വരും. ഒരു റെസ്റ്റില്ല. അതുകൊണ്ട് തന്നെയാണ് സുധിയുടെ സ്വന്തം വീട്ടിൽ കൊല്ലത്ത് നിൽക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും താല്പര്യമുണ്ടായിട്ടല്ല. പക്ഷെ അവിടെ ഒരു കുറവും കിച്ചുവിനില്ല. അവിടെ അവർ സുധിയെ നോക്കുന്നത് പോലെ തന്നെയാണ് കിച്ചുവിനെ നോക്കുന്നത്. രേണു ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കും, കിച്ചുവിനെ വിളിക്കും, അവിടെ വീട്ടിലും വിളിക്കും, കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. അവർ തമ്മിലൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ വെറുതെയാണെന്ന് പറയണം. കൃത്യമായ കാര്യങ്ങളൊക്കെ തന്നെയും സംസാരിക്കാറുണ്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പരസ്പരം വിളിച്ചു പറയാറുണ്ട്.
അത്രമാത്രം സ്നേഹത്തിലും ലാളനയിലും തന്നെയാണ് അവർ ഇപ്പോഴും കഴിയുന്നത്. പ്രേക്ഷകർക്ക് അത് മനസ്സിലാകുന്നുണ്ടെന്നും കുറിക്കുന്നു. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നതും ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ വ്യക്തമാകുന്ന വാക്കുകളാണിത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.